നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മിഥുനക്കൂറാണ്. അപ്പോൾ 12-ലാണ് സർവേശ്വരകാരകനായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ 12-ാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. മാത്രമല്ല ലഗ്നത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. കലഹകാരകനായിരിക്കുന്ന ചൊവ്വ ശത്രുസ്ഥാനാധിപത്യം വഹിച്ച് ലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് ദേഷ്യം കൂടുക, എടുത്തുചാട്ടം കൂടുക, ശാരീരികമായിട്ട് ചതവ് മുറിവ് മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് വിഷമങ്ങൾ അനുഭവിക്കാൻ സാധ്യതയാണ്. ദൈവാധീനക്കുറവും വലിയൊരു പ്രശ്നമാണ്. എന്നാൽ ഭാഗ്യാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല ഭാഗ്യവർദ്ധനവിന് യോഗമുണ്ട്. മാത്രമല്ല ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ 10-ാം തീയതി വരെ പഞ്ചമഹാപുരുഷത്തിലെ ഭദ്രായോഗം ചെയ്തിട്ട് 4-ാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതിനുശേഷം തുലാം രാശിയിലേക്ക് മാറും. തുലാം രാശിയിൽ 10-ാം തീയതി മാറിക്കഴിയുമ്പോൾ 5-ാം ഭാവത്തിലാണ് ചന്ദ്രലഗ്നാധിപതി നിൽക്കുന്നതെന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഇപ്പം 4-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഖണ്ഡകാരകനായ കേതുവായതുകൊണ്ട് വീട് വിട്ടു നിൽക്കാനിട വരിക. അതിനുശേഷം 17-ാം തീയതി സൂര്യനും കൂടി 4-ാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ ഒക്ടോബർ 17-ന് ശേഷം സൂര്യനും കൂടി അവിടെ വരുമ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷനും പ്രശ്നങ്ങളും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുകയും സ്വന്തക്കാരുമായിട്ട് കലഹം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുള്ള സമയമായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ശുക്രൻ സ്വക്ഷേത്രബലവാനായി നിൽക്കുന്ന ശുക്രൻ 12-ാം തീയതിയാണ് വൃശ്ചികൻ രാശിയിലേക്ക് മാറുന്നത്. അതായത് 6-ാം ഭാവത്തിൽ ശത്രുസ്ഥാനത്തേക്ക്. അപ്പം 5-ാം ഭാവം മനസ്സിൻ്റെ കാരകനായിരിക്കുന്ന, മനസ്സിൻ്റെ സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ ശത്രുസ്ഥാനത്ത് പോകുന്ന കാരണം മാനസികമായിട്ട് ടെൻഷൻ കുറച്ച് വർദ്ധിക്കാൻ അതിനുശേഷം സാധ്യതയുണ്ട്. അപ്പോൾ മാനസിക ടെൻഷൻ പരമാവധി കുറയ്ക്കാനായിട്ടും സമയം ഇത്തിരി മോശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല പ്രാർത്ഥന, വഴിപാട്, ക്ഷേത്ര ദർശനം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാനും നന്നായിട്ട് ശ്രമിക്കേണ്ട ഒരു സമയമാണ് ഈ മാസം. കാരണം ഈ മാസം ഒക്ടോബർ മാസം അത്രയ്ക്കൊരു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളല്ല കാണുന്നത്. കുറച്ച് ദോഷഫലങ്ങൾക്കൊക്കെ ആധിക്യമുള്ളൊരു സമയമാണ്. അതിനുശേഷമാണ് അനുകൂലാവസ്ഥ വരുന്നത്. എന്തായാലും 20-ാം തീയതിക്ക് ശേഷം ചൊവ്വ ലഗ്നത്തിൽ നിന്നും 2-ാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്, നീചത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പം നീചഭംഗ ചക്രവർത്തിയൊക്കെ ഉള്ളത് കാരണമുണ്ട് ലാഭാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ കുറച്ചുണ്ടാകാനുള്ള അവസ്ഥയും ഇപ്പം നിലവിൽ ഉള്ള ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ, ബന്ധനദോഷം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ 20-ാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാലും പരിഹാരങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക. മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കുകയും അഷ്ടാക്ഷരിയോ ദ്വാദശാക്ഷരിയോ ജപിക്കുകയും ചെയ്യണം. കാരണം ദൈവാധീനം വർദ്ധിക്കുക എന്നുള്ളതാണ്. കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകും 12-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട്. എന്നാൽ വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അത്രയ്ക്കൊരു വലിയ പ്രശ്നങ്ങളില്ല. കുറച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ അനുഭവിക്കാനായിട്ട് യോഗം കാണുന്നുണ്ട്. പക്ഷേ വീട്ടിൽ തന്നെ നിന്ന് പ്രവൃത്തി എടുക്കുന്നവർക്കാണ് അനുകൂലമായി ഈ ഗുണഫലങ്ങളില്ലാത്തത്. കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല വഴിപാടുകളൊക്കെ ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.